മാഹി ബൈപ്പാസ് കടന്നു പോകുന്ന പെരിങ്ങാടി മങ്ങാട് അണ്ടർപാസിനുള്ളിൽ ഒളിച്ചുവെച്ച നിലയിൽ മാരക മയക്കുമരുന്നുകൾ കണ്ടെത്തി. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ന്യൂമാഹി പോലീസ് നടത്തിയ തിരച്ചിലിലാണ് ഉപേക്ഷിച്ചതെന്ന് തോന്നിപ്പിക്കുന്ന നിലയിൽ ലഹരി മരുന്നുകൾ കണ്ടെത്തിയത്. എം ഡി എം എയും ചരസുമാണ് കണ്ടെത്തിയത്. അണ്ടർപാസിന്റെ ഭിത്തിയുടെ വിള്ളലിൽ ഒളിച്ചുവെച്ച നിലയിലായിരുന്നു മയക്കുമരുന്നുകൾ. രണ്ട് ദശാംശം ഒൻപത് രണ്ട് പൂജ്യം ഗ്രാം എം ഡി എം എയും നാല് ദശാംശം ഒന്ന് ഒൻപത് പൂജ്യം ഗ്രാം ചരസുമാണ് പോലീസ് കണ്ടെടുത്തത്. ലഹരി മരുന്നുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അണ്ടർപാസിനുള്ളിൽ രണ്ട് സിപ്പ് ലോക്ക് കവറിൽ നിറച്ച നിലയിൽ രണ്ട് ദശാംശം ഒൻപത് രണ്ട് പൂജ്യം ഗ്രാം എം ഡി എം എയും നാല് ദശാംശം ഒന്ന് പൂജ്യം ഗ്രാം ചരസുമാണ് കണ്ടെടുത്തത്. കുറ്റക്കാരെ കണ്ടെത്തി തക്കതായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും രാത്രികാലങ്ങളിൽ പോലീസ് നിരീക്ഷണം കർശനമാക്കണമെന്നും മങ്ങാട് ജാഗ്രതാ സമിതി പ്രസ്താവനയിൽ അറിയിച്ചു. പ്രദേശവും അണ്ടർപാസും രാത്രികാലങ്ങളിൽ ലഹരി ഇടപാടുകാരുടെ വിഹാര കേന്ദ്രമായി മാറുന്നതായി ആക്ഷേപമുണ്ട്. മാഹി പുഴയുടെ പാലം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ന്യൂമാഹി പഞ്ചായത്തിന്റെയും അതിർത്തിയാണ് ഇവിടം. അതുകൊണ്ട് തന്നെ അണ്ടർപാസ് കേന്ദ്രീകരിച്ച് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഏറെയാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനു സമീപമാണ് മയക്കുമരുന്ന് മാഫിയ കൈയടക്കുന്ന അണ്ടർപാസ് ഉള്ളത്. പ്രദേശത്ത് C C T V camera സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും യാഥാർത്ഥ്യമായിട്ടില്ല. പോലീസിന്റെ നിരന്തര സാമീപ്യം വേണമെന്നുള്ളത് മറ്റൊരാവശ്യമാണ്. മങ്ങാട് ജാഗ്രതാ സമിതിയുടെ നിതാന്ത ശ്രദ്ധയാണ് അല്പമെങ്കിലും ആശ്വാസം. നാട്ടുകാർ തന്നെ വിവരം കൊടുത്തതനുസരിച്ചാണ് പോലീസ് എത്തി അണ്ടർപാസിന്റെ ഭിത്തിയുടെ വിടവിൽ ഒളിച്ചുവെച്ച മാരക ലഹരി വസ്തുക്കൾ കണ്ടെത്തിയതെന്നും ശ്രദ്ധേയമാണ്. Gramika news, Thalassery.